നമസ്കാരം. vizhinjam തുറമുഖം ഉദ്ഘാടനത്തിന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചതിൽ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് MP ആയ ശശി തരൂർ. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പൂർണ്ണമായും തള്ളിയ ഉദ്ഘാടന ചടങ്ങായിരുന്നു വിഴിഞ്ഞത്തേത് നടന്നതെന്നും പറയുന്നു. പ്രാസംഗികരിൽ ആരും ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് തുറമുഖം തുടക്കമിട്ടതെന്ന് പറഞ്ഞില്ല. ഇതിനെ വിമർശിച്ചാണ് തരൂർ രംഗത്ത് വന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തരൂരിന്റെ വിമർശനം. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പരാമർശിച്ചിട്ടില്ലെന്നും ലജ്ജ തോന്നിയെന്നും അദ്ദേഹത്തിന്റെ സംഭാവനകളെ കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന തനിക്കാണെന്നും സംസാരിക്കാൻ അവസരം ലഭിച്ചതുമില്ലെന്നും ശശി തരൂർ പറഞ്ഞു. vizhinjam തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷൻ ചെയ്ത ഈ ദിവസത്തിൽ ഈ പദ്ധതിക്ക് നേതൃത്വം നൽകിയ യഥാർത്ഥ കമ്മീഷനിംഗ് കരാർ ഒപ്പുവെച്ച് ഇന്ന് നമ്മൾ ആഘോഷിച്ച പ്രവൃത്തികൾക്ക് തുടക്കമിട്ട അന്തരിച്ച കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ശ്രദ്ധേയമായ സംഭാവനകളെ അനുസ്മരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും അദ്ദേഹത്തിന്റെ പേര് പോലും പരാമർശിക്കാത്തതിൽ ഞാൻ ലജ്ജിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകളെ കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന എനിക്കാണെങ്കിലും സംസാരിക്കാൻ അവസരം ലഭിച്ചതുമില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇങ്ങനെയായിരുന്നു ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. ഇന്നലെയായിരുന്നു vizhinjam തുറമുഖ രാജ്യത്തെ പ്രധാനമന്ത്രി സമർപ്പിച്ചത്. ഉദ്ഘാടന വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ നാൾവഴികളെ കുറിച്ച് വിവരിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ അനുമതി അടക്കം വാങ്ങുകയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയുടെ പേര് അദ്ദേഹം പരാമർശിച്ചില്ല. ഈ പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നടന്നത്. അതേസമയം vizhinjam തുറമുഖ പദ്ധതിയുടെ ക്രെഡിറ്റ് സംബന്ധിച്ച തർക്കം തുടരുന്നതിനിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ AI video പങ്കുവച്ച് വടകര MP Shafi Parambil രംഗത്ത് വന്നിരുന്നു. ഉമ്മൻചാണ്ടിയും vizhinjam തുറമുഖ ചുറ്റിക്കാണുന്നതിന്റെ AI video ആണ് ഷാഫി പറമ്പിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. പുഞ്ചിരിയോടെ vizhinjam തുറമുഖത്തിന്റെ വാർഫിലൂടെ തന്നെ നടക്കുന്ന ഉമ്മൻചാണ്ടിയാണ് 20 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. കേരളത്തിനറിയാമെന്ന അടിക്കുറിപ്പോടെയാണ് ഷാഫി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമയിലെ നിവിൻ പോളിയുടെ ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ചിത്രത്തിലേക്കല്ല, കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എന്റെ സ്വപ്നത്തിലേക്കാണ് എന്ന ഡയലോഗും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പദ്ധതിയുടെ നാൾവഴികളെ കുറിച്ച് വിവരിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ അനുമതി അടക്കം വാങ്ങുകയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയുടെ പേര് അദ്ദേഹം പരാമർശിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും CPIM ഭയപ്പെടുത്തുവെന്നാണ് സംഭവത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകനും MLA-യുമായ ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. ഒരു കല്ല് മാത്രമിട്ടു എന്ന CPM-ന്റെ പ്രചാരണ പച്ചക്കള്ളമാണെന്നും 2004 മുഖ്യമന്ത്രിയായതു മുതൽ vizhinjam പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചയാളാണ് ഉമ്മൻചാണ്ടി എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരാണ് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പദ്ധതിക്ക് തറക്കല്ലിട്ടതെന്നും ഇത് കൂട്ടിച്ചേർക്കുന്നുണ്ട്.